Hi friends, NSN Science വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആൽക്കഹോളിന്റെ നെയിമിംഗ് ആണ് പഠിച്ചുകൊണ്ടിരുന്നത്. അതിന് ഒന്ന് രണ്ട് എക്സാമ്പിൾ കൂടി പറയാമെന്ന് പറഞ്ഞിരുന്നു. അടുത്ത എക്സാമ്പിൾ CH3 CH2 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 OH. ഇതിൽ കാർബണിന്റെ എണ്ണം ഒന്ന് എണ്ണി നോക്കുക. ആകെ കാർബണിന്റെ എണ്ണം 4 വരുന്നത്. ഇനി OH വരുന്ന കാർബൺ ലീസ്റ്റ് നമ്പർ വരുന്ന പോലെ നമ്പർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് കാർബണിലാണ് OH വന്നിരിക്കുന്നത്. അതുകൊണ്ട് 4 കാർബൺ വരുന്നതിന്റെ ഹൈഡ്രോ കാർബൺ ബ്യൂട്ടൈൻ ആണ്. അതിന്റെ വേർഡ് റൂട്ട് ബ്യൂട്ടാൻ, ഹൈഫൻ ഇട്ടു 1 എഴുതി, അതായത് OHന്റെ പൊസിഷൻ 1 എഴുതി, പിന്നെ എന്ത് ചേർത്തു? ഓൾ ചേർത്തു. അപ്പൊ ബ്യൂട്ടാൻ 1 ഓൾ എന്നാണ് ഇതിന്റെ IUPAC name. അടുത്തതിന്റെ CH3 CH2 CHOH CH3. ഇതിന്റെ സെക്കൻഡ് കാർബണിലാണ്, അത് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് വരുമ്പോൾ തേർഡ് കാർബണിലാണ് OH വരുന്നത്. എന്നാൽ റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് പോകുമ്പോൾ സെക്കൻഡ് കാർബണിലാണ് OH വരുന്നത്. അപ്പോൾ കറക്റ്റ് നമ്പറിങ് റൈറ്റ് ടു ലെഫ്റ്റിലേക്കാണ്. അപ്പോൾ നമുക്ക് IUPAC name ചെയ്യുമ്പോൾ എങ്ങനെ എഴുതേണ്ടത്? 4 കാർബൺ ആണ് ബ്യൂട്ടാൻ. ഏത് കാർബണിലാണ് OH വരുന്നത്? സെക്കൻഡ് കാർബണിൽ. അതുകൊണ്ട് 2 ഓൾ. അപ്പൊ IUPAC name butan 2 ol. അടുത്തത് ഒരു സ്ട്രക്ചർ പേര് തന്നിട്ട് IUPAC name തന്നിട്ട് അതിന്റെ സ്ട്രക്ചർ എഴുതാനാണ് ഹെക്സാൻ 2 ഓൾ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? 6 കാർബൺ നിരത്തി ഇങ്ങനെ വരയ്ക്കുക. അതിന് റൈറ്റ് ടു ലെഫ്റ്റോ ലെഫ്റ്റ് ടു റൈറ്റോ നമ്പർ കൊടുക്കുക. ഞാൻ ഇവിടുന്ന് റൈറ്റ് ടു ലെഫ്റ്റ് നമ്പർ കൊടുത്തു. എന്നിട്ട് അതിന്റെ സെക്കൻഡ് കാർബണിൽ OH ഇട്ടു. അപ്പൊ ഇതിന്റെ ഒരു സ്കെലിറ്റൻ ഇങ്ങനെ ആക്കി വെച്ചു. അതിനുശേഷം പിന്നെ ഇനി നിങ്ങൾ എന്ത് ചെയ്യണം? അതിലേക്ക് കാർബണിന്റെ വാലൻസി 4 ആകത്തക്ക രീതിയിൽ എന്ത് കൊടുക്കുക? ഹൈഡ്രജനെ ആഡ് ചെയ്യുക. അപ്പൊ ഇവിടെ ഈ കാർബണിൽ 3 ഹൈഡ്രജൻ, ഇവിടെ ഒരു വാലൻസി ഉണ്ട്. ഈ ഹൈഡ്രജൻ ഈ കാർബണിലാണെങ്കിൽ 2 CH2, ഇവിടെയും 2 CH2, ഇവിടെയും 2 CH2. ഈ കാർബണിൽ വരുമ്പോൾ താഴേക്ക് ഒരു OH കൂടെ ഉണ്ടപ്പോൾ 3 വാലൻസി ഉണ്ട്. അപ്പൊ എത്ര മതി? CH എന്ന് മതി. ഇവിടെയാണെങ്കിൽ CH3. ഇതാണ് ഹെക്സാൻ 2 ഓളിന്റെ ഘടന. അടുത്തത് CH3 CH2 CH2 CHOH CH3. ഇത് നിങ്ങൾക്ക് ടെക്സ്റ്റ് തന്നേക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അതിൽ നമ്മൾ OH-ന് ഈ കാർബണിലാണ് ലിങ്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ റൈറ്റ് ടു ലെഫ്റ്റിലേക്കാണ് നമ്പർ ചെയ്യുന്നത് നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം. അപ്പൊ സെക്കൻഡ് കാർബണിലാണ് OH വന്നിരിക്കുന്നത്. ടോട്ടൽ നമ്പർ ഓഫ് കാർബൺ എത്ര ഉണ്ട്? 5 ഉണ്ട് അല്ലെ? 5 വരുന്നതിന്റെ വേർഡ് റൂട്ട് പദമൂലം എന്താണ്? പെന്റ് എന്നാണ്. അപ്പോൾ നമ്മളുടെ ഇക്വേഷനിലേക്ക് ഓണം alkane minus E plus ol. അപ്പോൾ എന്താണ്? പെന്റാൻ 2 ഓൾ എന്ന് വരും. ആൽക്കൈൻ പെന്റേൻ ആണ്. അതിന്റെ ഈ മാറ്റിയിട്ട് ആ പൊസിഷൻ നമ്പർ കൊടുത്തു OH-ന്റെ, എന്നിട്ട് ഓളൂടെ ചേർത്തു, പെന്റാൻ 2 ഓൾ. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അടുത്ത ഫങ്ഷണൽ ഗ്രൂപ്പ് കാർബോക്സിൽ ഗ്രൂപ്പാണ്. COOH ഇതാണ് കാർബോക്സിൽ ഗ്രൂപ്പിന്റെ ഫോർമുല വരുന്നത്. ഇതിന്റെ സ്ട്രക്ചർ ഇവിടെ നിന്ന് എഴുതിയിട്ടുണ്ട്. ചിലപ്പോൾ സ്ട്രക്ചർ ഒക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ കാർബണിന്റെ വാലൻസി അനുസരിച്ച് എഴുതണം. ഓക്സിജൻ, ഓരോ ഓക്സിജനിലേക്ക് 2 ബോണ്ട് വരണം, ഡബിൾ ബോണ്ട് ദ്വിബന്ധനം. പിന്നെ ഒരു OH-ലേക്ക് സിംഗിൾ ബോണ്ട്. ഇങ്ങനെയാണ് അതിന്റെ റെപ്രസെന്റേഷൻ. അപ്പൊ ഇതൊന്ന് വരച്ച് പഠിക്കണം. കാർബോക്സിൽ ഗ്രൂപ്പ് ഫങ്ഷണൽ ഗ്രൂപ്പിന്റെ എന്താണ് സ്ട്രക്ചർ ആണിത്. അപ്പൊ COH എന്ന് അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ട് സി എഴുതുന്നത് COOH എന്നാണ്. The compounds containing functional group COOH are known as carboxylic acids. ഈ COOH functional group വരുന്ന എല്ലാ സംയുക്തങ്ങളെയും വിളിക്കുന്ന പേരാണ് കാർബോക്സിലിക് ആസിഡ് എന്ന് ജനറൽ ആയിട്ട് വിളിക്കുന്നത്. അപ്പൊ ഇതിനെയൊക്കെ IUPAC name ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ കാർബോക്സിൽ ഗ്രൂപ്പിന്റെ ഫങ്ഷണൽ ഗ്രൂപ്പ് ഇവിടെ എഴുതിയിട്ടുണ്ട് COH. അതിന്റെ ജനറൽ ഫോർമുല IUPAC നെയിമിങ്ങിനുള്ളത് alkane minus E plus oic acid, alkanoic acid. അപ്പൊ അതിനൊരു എക്സാമ്പിൾ ഞാൻ എഴുതിയിട്ടുണ്ട്. നോക്കി, HCOOH.
ഇതിൽ ഒരൊറ്റ കാർബണേ ഉള്ളൂ. അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന ഈ ഒരൊറ്റ കാർബണേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കാർബൺ വരുന്ന ആൽക്കെയിൻ ഏതാ? മീഥേൻ ആണ്. അതിൽ തന്നെ COH group ഉണ്ട് താനും. അപ്പൊ അതിൽ minus E plus oic acid. ഈ ഇയും ഇയും കൂടെ ക്യാൻസൽ ചെയ്ത് പോയാൽ എന്ത് കിട്ടും? മെഥനോയിക് ആസിഡ് എന്ന് വരും. അപ്പൊ ഏത് ആൽക്കൈനിന്റെ ആണെങ്കിലും ഈ ക്യാൻസൽ ആക്കി കളഞ്ഞിട്ട് അതിലേക്ക് എന്ത് ചേർക്കുക? Oic acid, OIC, oic acid എന്ന് ചേർത്താൽ ആ ആസിഡിന്റെ IUPAC name കിട്ടും, മെഥനോയിക് ആസിഡ് എന്ന് കിട്ടും. അടുത്ത് നോക്കിയാൽ CH3COOH. ഇതിൽ രണ്ട് കാർബൺ ഉണ്ട്. അപ്പോൾ രണ്ട് കാർബൺ വരുന്ന ആൽക്കൈൻ ഏതാണ്? ഈഥേൻ ആണ്. ഈഥേനിന്റെ ഇ മാറ്റിയിട്ട് അവിടെ ഓയിക് ആസിഡ് ചേർത്താൽ എഥനോയിക് ആസിഡ് എന്ന് വരും. Ethanoic acid. ഈ എഥനോയിക് ആസിഡിന്റെ സ്ട്രക്ചർ ചോദിച്ചിട്ടുണ്ട്. CH3COH എഴുതിയേക്കുന്നത് പ്രത്യേക രീതിയിലാണ്. നമ്മൾ ഈ മേൾ പറഞ്ഞ പോലെ തന്നെ അതിന്റെ ഘടനാ രീതിയിലാണ് COOH എഴുതിയിരിക്കുന്നത്. ഇതും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് എഴുതിയെന്നേ ഉള്ളൂ. അത് വേണ്ടവർ അത് പഠിച്ചു വെച്ചേക്കണം. ഇനി അടുത്തത് CH3CH2COH. ഇവിടെ നിങ്ങൾ നോക്കുമ്പോൾ മൂന്ന് കാർബൺ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ മൂന്ന് കാർബണുള്ള ആൽക്കൈൻ ഏതാണ്? പ്രൊപ്പെയിൻ ആണ്. അതിന്റെ ഇ മാറ്റിയിട്ട്, പ്രൊപ്പെയിനിന്റെ ഇ മാറ്റിയിട്ട് ഓയിക് ആസിഡ് ചേർത്താൽ എന്തായി വരും? പ്രൊപ്പനോയിക് ആസിഡ് എന്ന് വരും. അപ്പൊ ഇതാണ് പ്രൊപ്പനോയിക് ആസിഡ്. അടുത്തൊരു കോമ്പൗണ്ടും കൂടി ഇവിടെ എഴുതിയിട്ടുണ്ട്, CH3CH2CH2COH. ഇതിലെ കാർബൺ എണ്ണം ഒന്ന് തന്നെ നോക്കിയാൽ 1, 2, 3, 4, നാല് കാർബൺ വരുന്നതുകൊണ്ട് അതിനെ എന്ത് പേര് വിളിക്കും? Butanoic acid. ബ്യൂട്ടൈനിന്റെ ഇ മാറ്റി ഓയിക് ആസിഡ് ചേർക്കുന്നു, ബ്യൂട്ടനോയിക് ആസിഡ്. അടുത്ത functional group aldehyde group, CHO. അതിന്റെ സ്ട്രക്ചർ ഇവിടെ എഴുതിയിട്ടുണ്ട്. C double bond O H, single bond H, aldehyde group. The compounds containing CHO functional groups are called aldehydes. CHO functional group ഉള്ള സംയുക്തങ്ങളെ വിളിക്കുന്ന പേരാണ് ആൽഡിഹൈഡുകൾ. അതിന്റെ IUPAC നെയിമിങ്ങിന് ആവശ്യമായിട്ടുള്ള formula alkane minus C plus al. മറ്റേ ആൽക്കഹോളിൽ നമ്മൾ ഓളെന്ന് ചേർത്തു, ആൽഡിഹൈഡിനാണെങ്കിൽ ആൾ, AL എന്ന് ചേർക്കുക. ഈ കളഞ്ഞിട്ട് AL എന്ന് ചേർക്കുക. അപ്പോൾ ആൽക്കനാൾ എന്ന് കിട്ടും. അപ്പോൾ alkane minus C plus al, alkanal. പിന്നെ എക്സാമ്പിൾ എഴുതിയിട്ടുണ്ട് HCHO, methane. ഒറ്റ ഒരു കാർബണുള്ള ആൽക്കൈനാണ് മീഥേൻ. മീഥേനിൽ നിന്ന് ഈ കളഞ്ഞിട്ട് ആൾ ചേർക്കുക. അപ്പൊ എന്ത് വരും? മെഥനാൾ. മലയാളം മീഡിയത്തിന് മെഥനാൽ. ഇനി അതേപോലെ CH3CHO. ഇതിനെ നമ്മൾ രണ്ട് കാർബൺ ഉണ്ട് ഇതില്. അപ്പോൾ എന്ത് വരും? ഈഥേൻ എന്നാണ് വരുന്നത്. അതിന്റെ ഈ കളഞ്ഞിട്ട് ആൾ ചേർത്താൽ എഥനാൾ. എഥനാളിന്റെ സ്ട്രക്ചർ ഒന്ന് വരച്ച് പഠിക്കുക. CH3, ഈ CHOയുടെ സ്ട്രക്ചർ ആണ്. അതായത് മേളിൽ പറഞ്ഞിരിക്കുന്ന സ്ട്രക്ചർ തന്നെ ഇങ്ങോട്ട് എഴുതിയിരിക്കുന്നത്. C double bond O single bond H, ethanal. അപ്പൊ ഇതിനെ ഒന്ന് സ്ട്രക്ചർ ഘടനാ രൂപത്തിൽ എഴുതിയെന്നേ ഉള്ളൂ ഇവിടേക്ക്, എഥനാൾ. ഇനി CH3CH2CHO. ഇതിൽ മൂന്ന് കാർബൺ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അതിനെ എന്ത് വിളിക്കും? പ്രൊപ്പെയിൻ. പ്രൊപ്പെയിൻ വരുന്ന ആൽഡിഹൈഡ്. അപ്പൊ എന്താ? പ്രൊപ്പനാൾ. അപ്പൊ പ്രൊപ്പൈനിന്റെ ഈ മാറ്റിയിട്ട് ആൾ ചേർത്തു, പ്രൊപ്പനാൾ. അടുത്തത് CH3CH2CH2CHO. ഇവിടെ എത്ര കാർബൺ ഉണ്ട്? 1, 2, 3, 4, നാല് കാർബൺ ഉണ്ട്. നാല് കാർബൺ വരുന്ന ആൽക്കെയിൻ ബ്യൂട്ടൈൻ ആണ്. ബ്യൂട്ടൈനിന്റെ ഈ മാറ്റിയിട്ട് ആൾ ചേർക്കുമ്പോൾ ബ്യൂട്ടനാൾ. ഇനി പെന്റനാൾ എങ്ങനെയാണ് എഴുതുന്നത്? IUPAC name അവർ തന്നിട്ട് പെന്റനാൾ എഴുതാൻ പറഞ്ഞാൽ എന്ത് ചെയ്യുക? അഞ്ച് കാർബൺ ഇങ്ങനെ നിരത്തി എഴുതുക. അതിൽ ഒരു കാർബൺ വരുന്നത് CHO ആയിരിക്കണം.
അപ്പോൾ എല്ലാം കാർബൺ എഴുതിയതിൽ ഒരെണ്ണം എന്താക്കണം? നിങ്ങൾ CHO എന്നാക്കുക. എന്നിട്ട് ബാക്കി 4 കാർബൺ ഇങ്ങനെ ലെഫ്റ്റിലേക്ക് നിരത്തി എഴുതുക, നമ്പറും കൊടുക്കുക. അപ്പൊ ഈ CHOയ്ക്ക് ആ കാർബണിന് ഫസ്റ്റ് നമ്പർ കൊടുക്കുക, 1 2 3 4 5 ഇങ്ങനെ നമ്പർ ഇട്ടതിന് ശേഷം ഇപ്പൊ അതെന്തായി? പെന്റനാളായി. ഇനി എന്തും കൂടെ ചേർത്താൽ മതി? ഹൈഡ്രജനും കൂടെ ചേർത്താൽ മതി. കാർബണിന് ഒരു വാലൻസി ഉള്ളപ്പോൾ 3 ഹൈഡ്രജൻ ചേർത്തു, ഇവിടെ 2 ഹൈഡ്രജൻ ചേർത്തു, ഇവിടെ 2 ഹൈഡ്രജൻ, ഇവിടെ 2 ഹൈഡ്രജൻ. ഇനി ഇവിടെ എന്തെങ്കിലും ഹൈഡ്രജൻ ചേർക്കണോ എന്ന് ഡൗട്ട് വരുവാണെങ്കിൽ നിങ്ങളുടെ ഈ സ്ട്രക്ചറിലോട്ട് നോക്കിയാൽ മതി. ഈ സ്ട്രക്ചർ തന്നെയാണ് ഇവിടെ എഴുതിയേക്കുന്നത്, കണ്ടോ? ഈ ലെഫ്റ്റിലുള്ള വരയാണ് ഇതുള്ളത്. ഇനി ഓക്സിജനിലേക്ക് ഡബിൾ ബോണ്ട് ഓ ആണ്, ഹൈഡ്രജനിലേക്ക് സിംഗിൾ ബോണ്ട് ആണ്. അപ്പോൾ ഇവിടെ 1 2 3 4 4 വാലൻസി ആയപ്പോൾ ഇവിടെ ഇനി വീണ്ടും ഹൈഡ്രജൻ ചേർക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അതുകൊണ്ട് സിമ്പിൾ ആയിട്ട് CH എന്ന് എഴുതിയാൽ മതിയാവും. അപ്പൊ ഇതാണ് പെന്റനാൾ, 5 കാർബൺ വരുന്നത്. Pentane minus C plus al pentanal. ഇനി അടുത്തത് നോക്കിയാൽ CH3 CH2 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 CHO. Total carbon എണ്ണി നോക്കിയാൽ 1 2 3 4 5 6 6 കാർബൺ ഉണ്ട്. അപ്പൊ ഹെക്സൈൻ ആണ്. അപ്പൊ എന്തായിരിക്കും അതിന്റെ പേര് വരിക? ഹെക്സനാൾ. അപ്പൊ ഇതൊന്നും ടെക്സ്റ്റിനകത്ത് എഴുതിയിട്ടില്ല, ഞങ്ങൾ നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ടുള്ള ഒന്ന് രണ്ട് എക്സാമ്പിൾ എഴുതിയെന്നേ ഉള്ളൂ. Next function group keto group ആണ്. C double bond O, ഇങ്ങനെയാണ് അതിന്റെ സ്ട്രക്ചർ എഴുതുന്നത്. The compounds containing the functional group CO are known as ketones. അതായത് ചില സംയുക്തങ്ങളിൽ CO എന്ന് പറയുന്ന ഫംഗ്ഷൻ ഗ്രൂപ്പ് വരികയാണെങ്കിൽ അതിനെ പൊതുവായി വിളിക്കുന്ന പേരാണ് കീറ്റോണുകൾ എന്ന് പറയും. അപ്പോൾ നമുക്ക് അതിന്റെ ജനറൽ ഫോർമുല വെച്ചിട്ട് എങ്ങനെയാണ് അതിനെ IUPAC name ചെയ്യുന്നത് നോക്കാം. ജനറൽ ഫോർമുല ഇവിടെ തന്നിട്ടുണ്ട്. Alkane minus C plus one ആണ് ഇവിടെ. ONE, 1 എന്ന് പറയരുത്, ഓൺ ആണ് കേട്ടോ. അപ്പൊ ആൽക്കനോൺ എന്നാണ് അതിന്റെ IUPAC name വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു കോമ്പൗണ്ട് എക്സാമ്പിൾ ആയിട്ട് തന്നിട്ടുണ്ട് CH3 CO CH3. അവരിങ്ങനെ സ്ട്രക്ചർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കിൽ ഇങ്ങനെ വരച്ചൊക്കെയാണ് തന്നേക്കുന്നത്. നേരെ എഴുതാം, CH3 single bond C മുകളിലേക്ക് ഡബിൾ ബോണ്ട് O CH3 അങ്ങനെ എഴുതാം. ടെക്സ്റ്റ് ബുക്കിൽ തന്നേക്കുന്ന രീതിയിൽ തന്നെ ഞാൻ വരച്ചെഴുതിയേക്കുന്നതേ ഉള്ളൂ. അപ്പൊ ഈ ഒരു കോമ്പൗണ്ടിനെ എങ്ങനെയാണ് ഈ ഒരു ഫോർമുല വെച്ചിട്ട് നെയിം IUPAC name ചെയ്യുന്നത് നോക്കാം. അപ്പൊ ശരിക്കും നമ്മൾ ഇതിനുള്ളിലെ കാർബണിന്റെ എണ്ണം നോക്കണം. എത്രയുണ്ട്? 1 2 3, 3 കാർബൺ ഉണ്ട്. 3 കാർബൺ വരുന്ന ആൽക്കെയിൻ ഏതായിരിക്കും? പ്രൊപ്പെയിൻ ആയിരിക്കും അല്ലെ? അപ്പോൾ പ്രൊപ്പെയിൻ മൈനസ് സി, പ്രൊപ്പെയിനിന്റെ ഇ കളഞ്ഞിട്ട് അതിന്റെ കൂടെ എന്തുകൂടെ ചേർക്കുക? ONE കൂടെ ചേർക്കുക. അപ്പോൾ അതിന്റെ പേരെന്താകും? പ്രൊപ്പനോൺ. മലയാളത്തിലെ പ്രൊപ്പനോൺ. അതിന് മറ്റൊരു ജനറൽ നെയിമും കൂടെയുണ്ട്, അസറ്റോൺ എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. അപ്പോൾ CH3 CO CH3യുടെ IUPAC name propanone. ഇനി അടുത്തൊരു കോമ്പൗണ്ട് എഴുതിയിട്ടുണ്ട് CH3 CH2 CH2 CO CH3. ഈ രീതിയിൽ ഇതിനെ മുകളിലേക്ക് O ഒക്കെ കൊടുത്ത് എഴുതാം. പക്ഷെ നോർമലി നമ്മൾ നേരെ അങ്ങ് എഴുതിയേക്കാണ്. അപ്പൊ ഇതിലെ കാർബണിന്റെ എണ്ണം ഇവിടെ ഞാൻ നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവർ പറയുന്നത് 3 കാർബണിൽ കൂടുതൽ വരികയാണെങ്കിൽ ഈ ഒരു ആൽക്കനോണിന് അല്ലെങ്കിൽ കീറ്റോൺസിന് 3 കാർബണിന് എബവ് വരികയാണെങ്കിൽ അതിനെല്ലാം പൊസിഷൻ പറയണമെന്നാ പറയുന്നത്. 3 വരെ പറയണ്ട. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ 5 കാർബൺ ആണ് വരുന്നത്. അപ്പോൾ ഈ കീറ്റോൺ ഫംഗ്ഷൻ CO വരുന്ന ആ ഒരു കാർബണിന് ലീസ്റ്റ് നമ്പർ വരത്തക്കവണ്ണം നമ്മൾ നമ്പർ ചെയ്യണം. അപ്പൊ ഈ കാർബണും കൂടി ഈ ചെയിനിൽ തന്നെ ഈ കാർബൺ, ഈ ഫങ്ഷണൽ ഗ്രൂപ്പിന്റെ കാർബണും ഉണ്ടായിരിക്കും. അപ്പൊ അതിനെ ഉൾപ്പെടുത്തണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? ലെഫ്റ്റ് ടു റൈറ്റിലേക്ക് നമ്പർ ചെയ്താൽ 1 2 3 4 ആയിരിക്കും CO വരുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? വലത്തു നിന്നും ഇടത്തേക്ക് നമ്പർ ചെയ്തു. അപ്പോൾ അതിന് എത്ര നമ്പർ വന്നു? സെക്കൻഡ് കാർബണിൽ വന്നു. അതുകൊണ്ട് നമുക്കതിനെ പേരിടാം. 5 കാർബൺ ഉള്ളത് കൊണ്ട് അതിന്റെ വേർഡ് റൂട്ട് വരുന്ന പെന്റാണ്. അപ്പൊ ആൽക്കെയിൻ വരുന്നത് പെന്റെയിൻ ആണ്. അപ്പൊ പെന്റെയിനിന്റെ ഇ മാറ്റിയിട്ട് ഓൺ ചേർക്കുക. അപ്പൊ പെന്റാൻ എന്ന് എഴുതിയിട്ട് ഹൈഫൻ ഇട്ടിട്ട് ഇനി ഈ ഫങ്ഷണൽ ഗ്രൂപ്പിന്റെ പൊസിഷനും കൂടെ എഴുതണം. എത്രയാണ്? സെക്കൻഡിലല്ലേ? അപ്പൊ 2-ഓൺ. അപ്പോൾ IUPAC name എങ്ങനെ വരും? പെന്റാൻ 2 ഓൺ എന്ന് വരും. അടുത്തൊരു കോമ്പൗണ്ട് എഴുതിയിട്ടുണ്ട് CH3 CH2 CO CH2 CH3. ഇതിനെ നമ്മൾ റൈറ്റിൽ നിന്ന് നമ്പർ ചെയ്താലും 1 2 3 തേർഡ് കാർബണിൽ വരും. ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് ചെയ്താലും 1 2 3 തേർഡ് കാർബണിൽ തന്നെ വരുന്നത്. അതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിലേക്ക് അതിനെ നമ്പറിങ് നടത്താവുന്നതാണ്. എന്നിട്ട് നോക്കുക, ആകെ കാർബണിന്റെ എണ്ണം എത്ര ഉണ്ട്? 5 എണ്ണം അല്ലെ? 5 കാർബൺ ആറ്റം വരുന്ന ആൽക്കെയിൻ ഏതാണ്? പെന്റെയിൻ തന്നെയാണ്. പക്ഷെ ഇവിടെ നമ്മൾക്ക് ആദ്യത്തേതും പെന്റെയിൻ തന്നെയാണ്. പക്ഷെ അതിന്റെ സെക്കൻഡ് കാർബണിലാണ് കീറ്റോൺ ഗ്രൂപ്പ് വന്നത്. പക്ഷെ ഇവിടെ എത്രയിലാണ്? മൂന്നാമത്തെ കാർബണിലാണ് വന്നത്. അപ്പൊ നമ്മൾ എഴുതും 5 കാർബണുള്ള ആൽക്കെയിൻ പെന്റെയിൻ, അതിന്റെ ഇ കളഞ്ഞിട്ട് ഹൈഫൻ ഇട്ടിട്ട് COയുടെ കീറ്റോണിന്റെ പൊസിഷൻ നമ്പർ 3 ആണ്, അതും എഴുതി ഹൈഫൻ ഇട്ടിട്ട് ഓൺ എന്ന് ചേർക്കുന്നു. അപ്പോൾ പെന്റാൻ 3 ഓൺ എന്ന് വരുന്നു. അപ്പൊ മുകളിലത്തെ കോമ്പൗണ്ട് പെന്റാൻ 2 ഓണും താഴത്തേത് പെന്റാൻ 3 ഓണും ആയിരിക്കും. അടുത്ത ഒരെണ്ണം നിങ്ങൾക്ക് IUPAC name തന്നിട്ട് സ്ട്രക്ചർ എഴുതാനായിട്ട് ചോദിക്കാം. ബ്യൂട്ടാൻ 2 ഓൺ. അപ്പൊ 4 കാർബൺ ഉള്ള ബ്യൂട്ടൈനിലേക്ക് ഒരു CO function group ഉൾപ്പെട്ടാൽ എങ്ങനെ വരും? അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ബ്യൂട്ടൈൻ എന്നുള്ളതിന്റെ അറിയാം നമുക്ക് 4 കാർബൺ ആണ്. ആദ്യം നിങ്ങളൊരു കാര്യം ചെയ്യുക, 4 കാർബൺ എഴുതിയിട്ട് അതിനെ നമ്പർ ചെയ്യുക 1 2 3 4. എന്നിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്ന പേര് നോക്കുക, ബ്യൂട്ടാൻ 2 ഓൺ. അപ്പൊ സെക്കൻഡ് കാർബണിലാണ് കീറ്റോൺ എന്ന്, അതായത് കീറ്റോ ഗ്രൂപ്പ് എന്ന് നമുക്കറിയാം. അപ്പൊ എന്ത് ചെയ്യുക? ആ സെക്കൻഡ് കാർബണിലേക്ക് നീക്കി എന്താ ഓ അങ്ങ് എഴുതുക, ഓ എന്ന് എഴുതുക. ഞാൻ അങ്ങനെ ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. ഇനി നമുക്കിനി ചെയ്യാൻ പറ്റുന്നത് എന്താണ്? ബാക്കിയുള്ളിടത്തെല്ലാം ഹൈഡ്രജനെ ചേർക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു കാർബൺ ഒരു വാലൻസികൾ, അവിടെ 3 ഹൈഡ്രജൻ കൊടുത്തു. ഇനി ഈ കാർബണിന് ഹൈഡ്രജനെ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ എങ്ങനെയാണ്? ഇവിടെ നോക്കിയാൽ അറിയാം കാർബൺ ഡബിൾ ബോണ്ട് ഓ ആണ്. അപ്പൊ ഈ കാർബണിന്റെ ലെഫ്റ്റിലും റൈറ്റിലും ഒരു വാലൻസി ഉണ്ട്. അപ്പൊ തന്നെ 2ആയി. ഇനി ഓക്സിജനിലേക്ക് കൊടുക്കുകയാണെങ്കിൽ ഡബിൾ ബോണ്ട് ഓക്സിജൻ ആണ് വരുന്നത്. അപ്പോൾ തന്നെ അതിനെന്തായി? 4ആയി. അപ്പൊ ഇവിടെ ഇനി ഹൈഡ്രജൻ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇവിടെ എന്ത് വരും? CH2. ഈ കാർബണിൽ എത്ര വരും? CH3. അപ്പൊ ഇതായിരിക്കും അതിന്റെ സ്ട്രക്ചർ വരിക, CH3 CO CH2 CH3. ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ബ്യൂട്ടാൻ 2 ഓൺ.